ഫോക്സ് ബിസിനസ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിലാണ് ഹാലെയുടെ അഭിപ്രായ പ്രകടനം. ഇന്ത്യക്ക് അമേരിക്കയുമായി ബന്ധത്തിന് താൽപര്യമുണ്ട്. എന്നാൽ യു എസ് ഭരണ നേതൃത്വത്തിൽ വിശ്വാസമില്ല. യു എസ് ദുർബലമാണെന്ന് ഇന്ത്യ കരുതുന്നുണ്ട്. ഇന്ത്യ സ്മാർട്ടായ നിലപാട് സ്വീകരിക്കുന്ന രാജ്യമാണ്. റഷ്യയുമായി ബന്ധത്തിന് ഇന്ത്യക്ക് താൽപര്യമില്ല. അതേസമയം തന്ത്രപരമായാണ് ഇന്ത്യ മുന്നോട്ട് നീങ്ങുന്നത്. നിലവിലെ ലോക സാഹചര്യത്തിൽ അവർ റഷ്യയുമായി സഖ്യമുണ്ടാക്കി. ചൈനയോടുള്ള ആശ്രിതത്വം കുറയ്ക്കാൻ വലിയ തുകയാണ് പല രാജ്യങ്ങളും മുടക്കുന്നതെന്ന് നിക്കി ഹാലെ കൂട്ടിച്ചേർത്തു. റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ നെവാഡയിൽ കഴിഞ്ഞ ദിവസം നടന്ന അനൌദ്യോഗിക പ്രൈമറിയിൽ പ്രമുഖ സ്ഥാനാർത്ഥിയായിട്ടും നിക്കി ഹാലെ ദയനീയമായി പരാജയപ്പെട്ടു. മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പേര് ബാലറ്റിൽ ഉണ്ടായിരുന്നില്ല. എന്നാൽ അദ്ദേഹത്തിന്റെ വിശ്വസ്ത അണികളെല്ലാം കൂട്ടത്തോടെ ഇവരാരുമല്ല എന്ന ഇന്ത്യയിലെ നോട്ടയ്ക്ക് സമാനമായ കളത്തിലാണ് മാർക്ക് ചെയ്തത്. പ്രൈമറിയിൽ എൺപത്തിയാറ് ശതമാനം വോട്ടുകൾ എണ്ണിയപ്പോൾ നോട്ടയ്ക്ക് അറുപത്തിമൂന്ന് ശതമാനം വോട്ടാണ് കിട്ടിയത്. ഇന്ത്യൻ വംശജയും മുൻ യു എൻ അംബാസഡറുമായ നിക്കി ഹാലേക്ക് മുപ്പത് ശതമാനം വോട്ട് മാത്രമാണ് ലഭിച്ചത്. കോവിഡ് വാക്സിനേഷൻ എടുത്തിട്ടില്ലാത്തതിനാൽ ശുദ്ധരക്തമാണെന്ന് അവകാശപ്പെട്ട് ഇന്ത്യൻ വംശജൻ ഹർഷ് സിംഗ് റിപ്പബ്ലിക്കൻ പ്രൈമറി ബാലറ്റിൽ അപ്രധാന സ്ഥാനാർത്ഥികളിൽ ഒരാളായിരുന്നു. നൂറ്റി എൺപത്തിരണ്ട് വോട്ടാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. International desk, Zee Malayalam news. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.